എടപ്പാളിൽ കാൽനടയാത്രക്കാരൻ കാറിടിച്ച് മരിച്ചു. പുതുപ്പള്ളി പുറത്തൂർ സ്വദേശി മാടാക്കര നാൽപ്പത്തെട്ട് വയസ്സ് പ്രായമുള്ള രാജനാണ് മരണപ്പെട്ടത്. എടപ്പാൾ തൃശൂർ റോഡിൽ പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അപകടം. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ അമിത വേഗതയിലെത്തി കാൽനടയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രാജനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എടപ്പാളിലെ ഹോട്ടൽ ജീവനക്കാരനായ ഇയാൾ വെങ്ങിനിക്കരയിലെ താമസ സ്ഥലത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം നടന്നത്. സംഭവത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ എടപ്പാൾ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. എടപ്പാൾ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Edappal.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.